അപ്പോൾ ഒരുപാട് നേരത്തെ ആഗ്ര ഡൽഹി സന്ദർശനത്തിന് ശേഷം നമ്മൾ അത്യാവശ്യം നമ്മൾ ജമ്മുവിലെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ എ സി ബസ്. അങ്ങനെ ഈ സീറ്റിൽ രണ്ട് പേര്, മൻസൂറും സംഘവും അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നേരത്തെ ആഗ്ര ഡൽഹി സന്ദർശനത്തിന് ശേഷം നമ്മൾ നേരെ കാശ്മീരിലേക്ക് പോവാണ്. നമ്മൾ ട്രെയിൻ ക്യാൻസലായി. ഇരുപത്തിരണ്ട് നാനൂറ്റി ഒന്ന് D E E super fast express ക്യാൻസലായതിനെ തുടർന്ന് നമ്മളൊരിക്കലും ആരും പതറിയില്ല. നമ്മൾ നേരെ സ്ലീപ്പർ ബസ് എടുത്തിട്ട് നമ്മൾ കാശ്മീരിലേക്ക് പോവാണ്. സ്ലീപ്പർ ബസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. ഫുൾ എ സി പാക്ഡ് ബസ്സാണ്. നമ്മൾ മാത്രമാണ് ഇതിലുള്ളത്. ഓക്കെ, നമ്മളെ പയ്യന്മാരിവിടെ ഉണ്ട്. ഏയ് സെറ്റല്ലേ?
ആ ഉഷാർ, അൽഹംദുലില്ലാ.
ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പി പക്ക.
നിങ്ങൾ ഉഷാറാണോ? നിങ്ങൾ ഉഷാറാണോ?
Set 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 set.
Double ഉഷാർ.
നിങ്ങൾ ഉഷാറാണെങ്കിൽ നമ്മൾ ഉഷാറ്.
Okay, അപ്പോൾ നമ്മുടെ നമ്മുടെ അമൽ നീരദും സംഘം കൂടെ ഉണ്ട്. സെറ്റല്ലേ?
സെറ്റാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ അൻവർക്കയുമായി രണ്ട് സംസാരം.
നമ്മളെ അടിപൊളി യാത്രയായി പോയി. സെറ്റാ സെറ്റ്. നമുക്കിനി കാശ്മീരിൽ തകർക്കണം.
അപ്പോൾ നമ്മളാളുകൾ ഇവിടെ you know കളിയിലാണ്.
നമ്മളെ ട്രെയിൻ നമ്മളെ ചതിച്ചു, പക്ഷെ നമുക്ക് യാത്ര തുടരാൻ പറ്റി, നല്ല രീതിയിൽ പോകുന്നു.
Voyagergram രക്ഷിച്ചു, രക്ഷിച്ചില്ലേ?
Voyagergram രക്ഷപ്പെട്ടു, അതെ രക്ഷപ്പെടുത്തി.
സെറ്റല്ലേ?
സെറ്റ് സെറ്റ്.
ഓക്കെ.
അതെ. ഏതാ യെല്ലോയാ?
അപ്പോൾ ഇതാണ് നമ്മുടെ എ സി ബസ്. ഓക്കെ, ഇതാണ് ഇങ്ങനെ നമ്മളൊരു സ്ലീപ്പർ ബസ്സിൽ ഇങ്ങനെയാണ് നമ്മൾ സീറ്റിംഗ് ഉണ്ടാവുക. സെറ്റല്ലേ? ഓക്കെ. ഇങ്ങനെ ഈ സീറ്റിൽ രണ്ട് പേര്, നമ്മുടെ സിയാദിക്ക മരമില്ലിൻ്റെ ഓർമ്മകളുമായി. എന്താ പറയും, രണ്ട് വാക്ക് സംസാരിക്കൂ.
എന്താണ് അടിപൊളി, അടിപൊളിയല്ലേ?
സെറ്റല്ലേ?
സെറ്റാ, സൂപ്പർ, ഹാപ്പി,
ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെയാണ് നമ്മളെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. കുഴപ്പമൊന്നുമില്ല, ഹാപ്പി അല്ലേ?
ഒരു കുഴപ്പമില്ല, ഹാപ്പി.
അപ്പോൾ നമ്മളിനി നേരെ അപ്പോൾ നമ്മളിനി നേരെ കാശ്മീരിലേക്ക് പോവുകയാണ്. മൻസൂറും സംഘവും അവിടെ ഇത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സെറ്റല്ലേ? സെറ്റല്ലേ? Set set set. Okay, അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. ഇതാണ് നമ്മുടെ ബസ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ബസ് നമ്മൾ മാറ്റി, ഇത് നമ്മൾ വേറെ ബസ്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. ഓക്കെ, കാശ്മീരിലെത്തിയതിന് ശേഷമുള്ള കാഴ്ചകളാണ്. ഓക്കെ, അങ്ങനെ ജമ്മുവിലേക്ക് പോകുന്ന വഴിയിൽ വണ്ടി നിർത്തിയാണ്. ഇതേപോലെ ഒരുപാട് ധാബകളുണ്ടാവും. അതൊക്കെ ഈ ഡ്രൈവർമാർക്ക് കമ്മീഷൻ കിട്ടുന്ന സ്ഥലങ്ങളാകും. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നമ്മൾ നേരെ ഇവിടുന്ന് ജമ്മുവിലേക്ക് പോകും. നമ്മൾ ജമ്മുവിലെത്തി. ഇനി നമ്മൾ രണ്ട് വണ്ടികളൂടെ ഉണ്ട്. രണ്ട് ടെമ്പോ ട്രാവലറായിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ പോകും. അപ്പോൾ ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. സാധനം മനസ്സിലായോ? അതായത് ഇവിടെ കശ്മീരിൽ തണുപ്പുള്ള സ്ഥലങ്ങളിൽ വളരുന്ന ഒരു സാധനമാണ് ഡ്യൂപ്ലിക്കേറ്റ് കഞ്ചാവാണിത്. അതായത് ബാങ്ങൊക്കെ, ബാങ് പറഞ്ഞ പാനീയമുണ്ട് ഒരു ഈ ഹോളി സമയത്തൊക്കെ കലക്കി കുടിക്കണേ, അത് ഇതിട്ടിട്ട് അടിക്കുക. അങ്ങനെ നമ്മൾ ജമ്മു തവിയിൽ നിന്ന് നേരെ ശ്രീനഗറിലേക്ക് പോവാണ്. രണ്ട് ടെമ്പോ ട്രാവലുകളായിട്ട് മുപ്പത്തിമൂന്ന് പേരാണ് നമ്മളുള്ളത്. ഓക്കെ, അപ്പോൾ ഈ അർബാനി മുന്നിൽ പോണ അർബാനിയിലും നമ്മുടെ ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ വണ്ടിയിലും പതിനേഴ് ആളുകളുണ്ട്. ആ വണ്ടിയിലും പത്ത് പതിനാറ് ആൾക്കാരുണ്ട്. ഓക്കെ, ഇതിൽ കോട്ടയക്കാരാണ് കൂടുതലുള്ളത്. കോട്ടയത്തു നിന്നുള്ള ഫാമിലിയാണ്. മൻസൂറും സംഘവുമാണ് ഈ വണ്ടിയിലുള്ളത്. ഓക്കെ, അതുപോലെ നമ്മൾ പോകുന്ന വഴിയിൽ ഇതേപോലെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ ഇപ്പോൾ കാണാൻ പറ്റും. കാരണം കാശ്മീരിനെയും ജമ്മുവിനെയൊക്കെ സമയത്ത്, ജമ്മു അല്ല കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് ഭയങ്കര ഗ്രീനറി ആയിട്ടുള്ളൊരു വൈബാണ്. അപ്പോൾ നമ്മൾ കാശ്മീരിലെത്തിയതിന് ശേഷമാണ് നമുക്കിനി ബാക്കി ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളൊരു ഡേ കറക്റ്റ് നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ അവിടെ എത്തുന്നവരുള്ള ട്രാവൽ മാത്രമാണ്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ സൂം ചെയ്ത് കാണിച്ചിരുന്ന കാഴ്ച ഉണ്ടല്ലോ, അതായത് കറക്റ്റ് നമ്മൾ സൗദി അറേബ്യയിലൂടെ പോകുന്ന സമയത്ത് അൽബഹ, അബഹ ആ ഒരു ഏരിയകളിലൂടെ പോകുമ്പോൾ നമ്മൾ കാണാനിടയാകുന്ന മനോഹരമായിട്ടുള്ള ഒരു വേറിട്ട കാഴ്ചകൾ തന്നെയാണ് ഈ ഒരു സംഭവം. അതായത് ഇപ്പോൾ നമ്മൾ ഈയിടെയാണ് നമ്മൾ സൗദി വിസിറ്റ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ കണ്ട ഒരു അനുഭവമാണ്. അതായത് തായ്ഫ് റോഡുകളിലൊക്കെ പോകുന്ന സമയത്ത് നല്ല രസമായിട്ടുള്ള ഒരു സംഭവം. അതുപോലെ തന്നെ ഈ ഒരു ഒരുപാട് ടണലുകൾ ക്രോസ് ചെയ്ത് നമ്മൾ പോകും. അതിനിടയിൽ ഇതേപോലെ ഒരുപാട് ആടുകൾ, ആട്ടിടയന്മാർ, ഷെഫേർഡ്സിനൊക്കെ ഒരുപാട് നമുക്ക് കാണാം. വിൻ്റർ സമയങ്ങളിൽ ഈ ഈ ഒരു ആട്ടുകൾ ആട്ടിൻകൂട്ടങ്ങളൊക്കെ എന്ത് ചെയ്യും, നേരെ മലമുകളിൽ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങും, ജമ്മു സൈഡിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മളിങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഉള്ള കുറേ ആളുകൾ ഉറങ്ങി തുടങ്ങി. കാരണം നമുക്ക് ഏകദേശം ഏഴ് എട്ട് മണിക്കൂർ യാത്ര ഉണ്ട് ജമ്മു തവിയിൽ നിന്ന്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് ഒരു ഒമ്പതര കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ ടണൽ വരാണ്ട്. നേരത്തെ നമ്മൾ രണ്ട് ടണലാണല്ലേ, അതിലൊരു ടണൽ ഇപ്പോൾ വരും കേട്ടോ. നമ്മൾ പോകുന്നതിനിടയിൽ ഇതേപോലത്തെ ഒരുപാട് കാര്യങ്ങൾ കാണും. ഇപ്പോൾ കശ്മീരിൽ പോകുന്ന സമയത്തുണ്ടോ, ഇത് ജമ്മു ശ്രീനഗർ ഹൈവേ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ പോകുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് കാഴ്ചകൾ കാണാം. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ നടക്കുന്ന ഒരുപാട് ഏരിയകളുണ്ട് ഇവിടെ. ഏഹ് അതായത് ഇതിന്റെ മുകളിലൊക്കെ താമസിക്കുന്ന ആളുകളുണ്ടോ, ഇതൊക്കെ താമസിക്കുന്ന വീടുകളാണ്. പിന്നെ പ്രശ്നം എന്താ വെച്ചാൽ കശ്മീരത്തിൽ അതേപോലെ ഡൽഹിയിലാണെങ്കിലും ബാക്കി സ്ഥലങ്ങളിലൊക്കെ പോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ ഭയങ്കര ഹോണടി ശല്യങ്ങൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. അവരിങ്ങനെ ഹോണടിപ്പിച്ച് വെറുപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല അടിപൊളി കിടിലൻ കാഴ്ചകളാണുള്ളത് പോകുന്ന വഴിയിലെ അടിപൊളി സംഭവങ്ങൾ. പിന്നുണ്ടോ ഇതൊക്കെ അങ്ങനെ ഇത് നമ്മളെ കൂടെ ഉള്ള ഒരു വണ്ടിയാണ്. നമ്മളെ ബാക്കി സുഹൃത്തുക്കളും സഹോദരങ്ങളും സഹോദരിമാരും ഈ വണ്ടിയിലുണ്ട്. അർബാനിയ നമ്മൾ പോകുന്നത് ടെമ്പോ ട്രാവലർ. ഓക്കെ, കാരണം നമ്മൾ ഇന്നലെ നൈറ്റ് കയറിയിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ടയേർഡായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് ഹായ് ഹായ്. അപ്പോൾ നമ്മളെ ആളുകളൊക്കെ ഉണ്ട്. സംഭവം സ്കിന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്. കാരണം നല്ല ചൂടത്തുനിന്ന് നമ്മൾ വരികയാണ്, നല്ല ചൂടത്തുനിന്ന് ഇങ്ങനെ വരികയല്ലേ. അപ്പോൾ നമ്മൾ നല്ല ഫിസിക്കലി ടയേർഡായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇതിൻ്റെ ബാധകമല്ല. നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി വന്നാണ്, ട്രാവൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അവിടെയുള്ള കാഴ്ചകൾ, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുപോകാം നമുക്കൊക്കെ.
ഒൻപത് കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന നാശ്രി ജനനി ടണലുള്ളത്. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണൽ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ജമ്മു സൈഡിലാണ്. കാശ്മീരിലേക്ക് പോകുമ്പോൾ എൻ എച്ച് ഫോർട്ടി ഫോറിൽ ജമ്മു ശ്രീനഗർ ഹൈവേയിൽ രണ്ട് ടണലുകളുണ്ട്. അതിലൊന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞ നാശ്രി ജനനി ടണൽ ഒൻപത് കിലോമീറ്ററും പിന്നെ എട്ട് പോയിൻറ്റ് നാല് അഞ്ച് കിലോമീറ്റർ വരുന്ന കാസിക്കുണ്ട് ടണലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുണ്ട്. ഇതിൻ്റെ മുന്നേ ഏറ്റവും വലിയ ടണലായിട്ടുണ്ടായിരുന്നത്, അതായത് അടൽ ടണൽ വരുന്നതിന് മുന്നേ ഏറ്റവും വലിയ ടണലായിട്ടുണ്ടായിരുന്നത് ഈ ടണലാണ്. ഇപ്പോൾ അടൽ ടണലാണ് ഏറ്റവും വലിയ ടണൽ. അടൽ ടണൽ ഒമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ്. അപ്പോൾ നമ്മൾ ടണലിൻ്റെ അകത്തിലൂടെ ടണലിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആളുകളൊക്കെ ഇവിടെ പാട്ട് പാടിയിരിക്കുന്നുണ്ട്. ഓക്കെ,
ഇതൊക്കെ ലാൻഡ് സ്ലൈഡിൻ്റെ സംഭവങ്ങളാണ്. കുറവാപ്പോ വേറെ ആർക്കാ? ആർക്ക്? ഏ ഇയാളെവിടെ? അങ്ങനെ നമ്മൾ പോകുന്നതിനിടയിൽ നമ്മൾ വണ്ടി ഒന്ന് നിർത്തി. ഇവിടെ ഇതൊക്കെയാണ് കശ്മീരിലെ ഒക്കെ പോകുമ്പോഴുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇത് പക്കാ ശുദ്ധമായിട്ടുള്ള തേനാണ്, സോറി ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്, നാച്ചുറൽ. ഡ്രൈവേഴ്സൊക്കെ ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്. ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് ഗ്രീനറി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു അടുത്തൊരു മാസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ വരുന്ന സമയത്ത് ഈ റോഡുകളൊക്കെ ഒന്നുകൂടെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഏഹ് കിട്ടില്ല. ജൂൺ ഇരുപത്തൊന്നിന് നമ്മളിങ്ങോട്ട് വലിയ നാൾ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ആ പാക്കേജിലേക്ക് സീറ്റുകൾ അവൈലബിൾ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ double seven three six five two four three two six നമ്മൾ ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം ട്രാവൽ ചെയ്തു, ഇനി നമുക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ വന്ന ആളുകളൊക്കെ ഇങ്ങനെ തൽക്കാലം ഇറങ്ങിയിട്ടുണ്ട്. സെറ്റല്ലേ?
പിന്നെ
കുടിക്കോ കുടിക്കോ. നല്ല ശുദ്ധമായ വെള്ളം. ഇങ്ങനെ പിടിച്ചു ക്യാമറ. എന്റെ വീട്, എന്റെ ഫോട്ടോക്കെ ഇങ്ങനെ, എന്റെ ഫോട്ടോക്കെ ഇനി എങ്ങനെ എടുക്കും? ജമ്മു ശ്രീനഗർ ഹൈവേയിൽ നമ്മൾ പോകുന്ന സമയത്ത് ഡ്രൈവേഴ്സ് കുറച്ച് അഭ്യാസികളാണ്. ഓക്കെ, നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതേപോലുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇതേപോലെ ഒരുപാട് പൊടിപടലങ്ങളുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ സൈഡൊക്കെ ഉണ്ട്, ഇതൊക്കെ ലാൻഡ് സ്ലൈഡ് മൂലം പൊളിഞ്ഞു വന്ന സ്ഥലങ്ങളാണ്. അതേപോലെ ഡ്രൈവേഴ്സൊക്കെ കണ്ടോ, ഓരോരുത്തർ ഫോണൊക്കെ വിളിച്ചിട്ട് ചില ആളുകൾ റീലൊക്കെ കണ്ടിട്ടാണ് പോവുക. ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ഓണാക്കിയിട്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ ഓണാക്കിയിട്ടാണ് പോവുക. ഏഹ് അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല രസമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. പഞ്ചാബ് സിന്ധു, പഞ്ചാബിലെ പഞ്ചാബ് എന്ന് പറഞ്ഞാൽ അഞ്ച് നദികളുടെ നാടാണ്. അതിലെ ഒരു നദി ഇവിടെ നിന്നാണ് അതിൻ്റെ ഉദ്ഭവസ്ഥാനം. ഏതാ നദി നിങ്ങൾക്കറിയോ? ജനാബാണ് കേട്ടോ. ജനാബ് നദി എൻ്റെ മഹ്റജ് ഇവിടെ നിന്നാണ്, ഉദ്ഭവസ്ഥാനം ഇവിടെ നിന്നാണ്. N H forty four Srinagar Jammu ഹൈവേയിൽ നമ്മൾ എപ്പോൾ ട്രാവൽ ചെയ്യുകയാണെങ്കിലും ഇതേപോലെ മെയിൻ്റനൻസ് വർക്ക് എല്ലാ സമയവും കാണാം. കഴിഞ്ഞ ആറ് വർഷം മുന്നേ നമ്മൾ ആദ്യമായിട്ട് കാശ്മീർ വിസിറ്റ് ചെയ്യണം. ആ സമയത്ത് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണിത്. സമ്മർ സമയങ്ങളിലൊക്കെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൊടിപടലും കാര്യങ്ങളും ഉണ്ടാവും. ഓക്കെ, പിന്നെ കുത്തിക്കുലുക്കുള്ള റോഡൊക്കെയാണ്. പക്ഷേ കാണാൻ ഈ ഒരു സമയത്ത് വിൻ്റർ സമയം, സോറി സമ്മർ സമയങ്ങളിൽ തന്നെ കാണാൻ നല്ല അടിപൊളി ആയിട്ടുള്ള കാഴ്ചയാണ്. ഇതേപോലെ ഒരുപാട് ട്രക്കുകൾ, ആറ് ടു ആറാണ് ഈ ട്രക്കുകളുടെ സമയം. അതായത് രാത്രി ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് ഈ ട്രക്കുകൾക്ക് പോകാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ആ സമയത്ത് നമ്മൾ നമ്മൾ മെയിൻ റോഡുകൾ വണ്ടികളൊക്കെ കയറും, പക്ഷേ ഭയങ്കരമായിട്ടുള്ള തിരക്കുണ്ടാവും. ഓക്കെ, അത് ലാൻഡ് സ്ലൈഡോ അല്ലെങ്കിൽ മഴ, ഓവറായിട്ടുള്ള സ്നോഫോളൊക്കെ ബാക്കിയുള്ള സ്ഥലങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ അത് ബാധിക്കും. അപ്പോൾ ഇത്ര എളുപ്പം സൂം ചെയ്ത് കണ്ട ഈ സ്ഥലം കണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അങ്ങനത്തെ ഒരുപാട് മെസ്മറൈസിങ് വിഷ്വൽ ട്രീറ്റ് നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റും. പിന്നെ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ചാനലുകളിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വിഷ്വൽസൊക്കെ, അതായത് ക്യാമറ കണ്ണുകൾ കൊണ്ട് എത്രത്തോളം ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് പകർന്നു തരാൻ കഴിയുമെന്നറിയില്ല, പക്ഷേ എന്തായാലും അടിപൊളിയാണ്.
എൻ്റെ ലൈഫിലൊരു പ്രാവശ്യം ട്രാവൽ ചെയ്യേണ്ട ഒരു യാത്രയാണ് Jammu Srinagar highway N H forty ഫോറിലുള്ള യാത്ര. ഓക്കെ, ഇന്നലെ ഇവിടെ അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ട് റോഡുകളൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ്. പിന്നെ മെയിൻ്റനൻസ് വർക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതേപോലെ ഒരുപാട് ഈ റോഡ് വർക്കേഴ്സൊക്കെ താമസിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എനി ടൈം ഇവിടെ ലാൻഡ് സ്ലൈഡിങ് കാര്യങ്ങളും മഴ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ എങ്കിൽ പോലും അത്ര ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു യാത്ര ഇപ്പോൾ നിങ്ങൾക്ക് പ്രവാസികൾ അൽബഹ അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ആ ഏരിയയിലൊക്കെ ട്രാവൽ ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവും അതേപോലുള്ള ഒരുപാട് റോഡുകൾ. പക്ഷേ ഒരു മാറ്റം എന്താ വെച്ചാൽ അവിടെ കുറച്ച് വൃത്തിയും മെയിൻ്റനൻസ് വർക്കൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നതുകൊണ്ട് ഉഷാറാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആയിരുന്നില്ല എന്നുള്ളതാണ്. എങ്കിലും കശ്മീരിന് ഇപ്പോൾ ഈ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ബഹുഭൂരിഭാഗം ആളുകളും കശ്മീരിലേക്ക്, അതും മലയാളികളാണ് കൂടുതലുണ്ടാവുക, തൊണ്ണൂറ് ശതമാനം കൂടുതൽ. അതും കൊറോണയ്ക്ക് ശേഷം ട്രാവലിൻ്റെ ടെൻഡൻസി എന്നുള്ളത് ഭയങ്കരമായിട്ട് ഹൈ ആയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ ജമ്മു സൈഡിലാണുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം കശ്മീർ എത്തി തുടങ്ങി. കശ്മീരിൽ അതിപ്പോൾ നമ്മൾ കാസിക്കുണ്ട് ടണൽ ക്രോസ് ചെയ്ത് വന്നിട്ടോ. കശ്മീരിൽ സൈഡാണ് കാശ് കാസിക്കുണ്ട് ടണലുള്ളത്. കാസിക്കുണ്ട് ടണൽ വരുന്നത് എട്ട് പോയിൻറ്റ് നാല് അഞ്ച് കിലോമീറ്ററാണ്. കാസിക്കുണ്ട് ടണൽ കടക്കുന്നതോടുകൂടി കശ്മീരിലെ കംപ്ലീറ്റ് ക്ലൈമറ്റ് നമുക്ക് ചേഞ്ച് ആവും. ജമ്മുവിലെ ഇതും അപ്പോൾ നമ്മളിവിടെ എത്തി.
നമ്മൾ റൂമിലെത്തി.
ഓക്കെ,
ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. പ്രത്യേക ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ലഗേജ് കാര്യങ്ങളൊക്കെ ജമ്മു തവിയിൽ മറന്നു വെച്ചു. മറന്നല്ല, വേറൊരു വണ്ടിയിൽ കയറ്റിയ സമയത്ത് അത് ആകെ പാളി. പിന്നെ ആ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പുറത്താണെങ്കിൽ ഭയങ്കര മഴ, നല്ല തണുപ്പുണ്ട്. ശ്രീനഗറിലും ശ്രീനഗറിൽ മഞ്ഞില്ല, പക്ഷെ ഗുൽമർഗിലും സോൻമർഗിലൊക്കെ മഞ്ഞ് വീഴ്ചയുണ്ട്, മഞ്ഞുണ്ട്. ഓക്കെ, അത് നല്ല തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ റൂം ഹീറ്ററും കാര്യങ്ങളൊക്കെയാണ്, സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാണ്ട്, അതായത് ഒന്നും കയ്യിലില്ല ഇപ്പോൾ. ഈ വാച്ചും ഈ കട ടീഷർട്ട് ഈ സംഭവം മാത്രമേ ഉള്ളൂ. കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് ഇന്നവിടെ കടന്നു പോകും.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ശ്രീനഗർ ടൗണിലൂടെ, അതായത് ലാൽ ചോക്ക് പോവാണ്. ഇവിടെ ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോഴേക്കും ഫുള്ള് ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ നമ്മളെ ലഗേജും ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും നമ്മളെ കയ്യിലില്ല. പല്ലും ചെറിയ കാട്ടി പോലും അറിയില്ല, അങ്ങനെ പോകുന്നതാണ്. കാരണം ജമ്മു തവിയിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ മറന്നു വെച്ചു. അപ്പോൾ നമ്മളിനി പോയി നോക്കാം അതിൽ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്.
റബ്ബേ, മണ്ടി വണ്ടി ഇന്നത്തെ ഒരു മാർക്കറ്റിലെത്തിക്കണം. അങ്ങനെ നമ്മൾ ഓടി ഓടി ഒരു ഷോപ്പിലെത്തി. പിന്നെ ഓനെ കെട്ടി ഇവിടെ കേട്ടോ. ഓ അങ്ങനെ കിട്ടി. ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുകയാണ്. ഓക്കെ, സമാധാനം. ടോപ്പ് മഴ, പത്തേ കാല്, ഭയങ്കര മഴയുണ്ട്. അപ്പൊ നമ്മളെ ബൈ ബൈ ഹൈ പോലോ.
Hi hi bye.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് കഴിഞ്ഞ് പെരും തണുപ്പുണ്ട്, കയ്യൊക്കെ ആകെ തേക്കണം. നമ്മളാഴ്ചക്ക് കാശ്മീരിൽ വന്നിട്ട് കോട്ടൊക്കെ അവിടെ മറന്നു വെച്ച് പോന്നു. മറന്നല്ല, നമ്മൾ ആൾക്കാരെ വണ്ടി കിട്ടിയപ്പോൾ വണ്ടിക്ക് കയറ്റിയ സമയത്ത് എന്ത് ചെയ്തു, മറന്നു വെച്ച് പോന്നാണ്. പക്ഷേ നമുക്ക് കിട്ടി, ഒന്ന് വാങ്ങിപ്പോയി. ഓക്കെ, സത്യം പറഞ്ഞല്ലോ, കാശ്മീരിൽ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ടല്ലോ, അത് നിൽക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങി വരാം. എൻ്റെ അടുത്ത് എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, മൂന്നും നാലും അഞ്ചും ജോഡികളുണ്ട്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് പരിപാടി ആയതുകൊണ്ട്. പക്ഷെ പ്രശ്നം വെച്ചാൽ ഇതില്ലാതെ ഇവിടെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളിതെല്ലാം നമ്മളെ കൂടെ വന്ന ആളുകളുടെ ലഗേജ് ഒക്കെ സെറ്റ് ചെയ്ത് നിൽക്കുക. അതിൻ്റെ രീതിയിൽ നമ്മൾ വേറെ ബസ്സിലാണ് വന്നത്. അപ്പോൾ ആ ബസ്സുകാർ ലഗേജ് അങ്ങോട്ട് മാറ്റിയിട്ട് ആകെ ഇതായി ഒരു സാഹചര്യമാണല്ലോ. അൽഹംദുലില്ലാ അത് കിട്ടി. അപ്പോൾ ഓക്കെ അല്ലേ? ഇതിന് ഇങ്ങനത്തെ അറുന്നൂറ് രൂപയാണ്. ഇത് കാശ്മീരിൽ വന്ന് വാങ്ങാൻ പറ്റും, പക്ഷേ ഈ സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ഒരു ഉള്ളേരിയയിലാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് എന്ത് ചെയ്യുക, ഡൽഹിന്നോ കേരളത്തിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വരാം. ഓക്കെ, അങ്ങനെ പടച്ച റബ്ബേ കഴിച്ചില്ല. ഇപ്പൊ ഏറ്റവും തണുപ്പ് നോക്കി. ഇത് നമ്മളെ കൂടെ വന്ന കുറേ ആൾക്കാർക്ക് സാധനം കിട്ടിയില്ല. സോറി, ആ ഓലതൊക്കെ ക്ലിയർ ആണ്. അപ്പൊ ഇതിൻ്റെത് ഇപ്പൊ ഇങ്ങനെ കാരണം നമ്മളത് എല്ലാ സാധനവും നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ എന്ത് ചെയ്തു, ആകെ മൂഞ്ചി. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ലഗേജ് ഇതായത് കാരണം ഇവിടെ എത്തിയപ്പോൾ ആകെ മഴ ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്തു, ശ്രീനഗറിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന് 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 ലാസ്റ്റ് ഇവിടുന്ന് ലാൽ ചോക്കിന് സാധനം കിട്ടി. നമ്മളൊരു നല്ലൊരു ഡ്രൈവർ നമുക്ക് കിട്ടി. ഇനി ഡ്രൈവർ നമ്മളെ മൂഞ്ചിച്ചും അറിയില്ല, നമ്മളതിൻ്റെ കൂടെ പോവുകയാണ്. അതെന്തായാലും കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ ഇനി നാളെ നമ്മൾ ഉഷാറായിട്ട് ഗുൽമർഗ് പോവും. അപ്പം ഇനി ബാക്കി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ഇപ്പം ഇങ്ങനെയാണ് ഉള്ളത്, മനസ്സിലായോ? നമ്മളിതൊക്കെ ഇങ്ങനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇതൊക്കെ യാത്രന്റെ ഭാഗമാണ്, മനസ്സിലായോ? ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് നമ്മൾ പോവാം. നമ്മൾ അളിയുണ്ട് അവിടെ ഉറങ്ങിയിരിക്കണ്, മോൻ്റെ അടുത്തൊന്നുമില്ല. അപ്പോൾ ഒക്കെ സെറ്റായി. അപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ്, അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ ഞാനും ഷഹീം ഭായിയും അതേപോലെ പർവേസ് ജിയും കൂടി, പർവേസ് ജി ഇവിടെ ഉണ്ട്, പർവേസിനെ കാണിച്ചു തരാം. അങ്ങനെ ഞാനും പർവേസ് ജി ഹായ് ബോലോ.
ഹായ് ജനാബ്.
ആ ആ നമ്മളെ പർവേസ് ജിയും ഏ ഷഹീമേ, ആ ഷഹീമും ഞങ്ങൾ മൂന്നാളും പാടി കൂടി ഈ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്.
ഹലോ.
നമ്മൾ ലഗേജ് ഒക്കെ അവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഭയങ്കര മഴയാണ്, നല്ല തണുപ്പുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് പിരാന്തായതല്ല, ഇങ്ങനെ ആയി പോയതാണ് ഗൈസ്. പെരും മഴയും പെരും തണുപ്പും. കാൽമുഖിന്റെ ക്രോക്സ് ഉള്ളതായ ഇവരെ കശ്മീരീസിന്റെ കാൽമ പോലും നല്ല ഷൂ കാര്യങ്ങളുണ്ട്. ഏഹ് നമ്മളത് ഇതിന്റെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ആവശ്യത്തിന് ഇട്ടണമല്ലോ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകള്. ശ്രീനഗറിൽ ഈ സമയത്ത് വരികയാണെങ്കിൽ നല്ല മഞ്ഞും നല്ല കൊടൂര തണുപ്പും ഉണ്ട്. ഓക്കെ, റൂമിന്റെ അതായത് നമ്മളൊരു മാളിലാണ് റൂമുള്ളത്. ഇപ്പോൾ ഒരു മനുഷ്യന്മാരില്ല, ഞാൻ മാത്രം.
തൂക്കി പിടിച്ച്. ഓക്കെ, അപ്പൊ ഇനി റൂമിലെത്തിയിട്ട് കാണാം.